നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സമൂഹത്തിൽ ആകെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ നാലര വർഷക്കാലം അടയിരുന്നു കൊണ്ട് എങ്ങനെയാണ് സമൂഹത്തെയും ജനങ്ങളെയും ചലച്ചിത്ര മേഖലയിലുള്ള ആളുകളെയും ഒരുപോലെ വഞ്ചിച്ചത് എന്നുള്ള കാര്യങ്ങൾ തന്റെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് നമുക്ക് വേണ്ടി സംസാരിക്കുന്നത് തമ്പി നാഗാർജുനയാണ്. അദ്ദേഹത്തെ നമുക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. സർ, നമസ്കാരം.
നമസ്തേ.
ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ട് നാലര വർഷക്കാലമാണ് മുഖ്യമന്ത്രി അതിന്മേൽ അടയിരുന്നത്. ഇപ്പോ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള അന്വേഷണത്തിന് വേണ്ടിയല്ല, അതിനുശേഷം നടികൾ ഉയർത്തിയ അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന നടികൾ ഉയർത്തിയ ചില വിവാദങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ്. ഇതിൽ ഒരു പൗരൻ എന്ന രീതിയിൽ സാമൂഹ്യ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെട്ട് തന്റെ അഭിപ്രായങ്ങൾ എപ്പോഴും പറയാറുള്ള തമ്പി നാഗാർജുന ഈ വിഷയത്തിൽ ഏത് രീതിയിലാണ് പ്രതികരിക്കുന്നത്?
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതിലൊന്നാം പ്രതി പിണറായി വിജയനാണ്. Suppression of criminal offence. Allahabad ഹൈക്കോടതി അടുത്ത കാലത്ത് റൂളിംഗ് ഇറക്കിയിട്ടുണ്ട്, this itself is a crime. അപ്പോൾ സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തിനെ ബലികഴിച്ച അല്ലെങ്കിൽ സമൂഹത്തിനെ വിറ്റ മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ ബാധ്യസ്ഥനല്ല, യോഗ്യനല്ല. അതാണ് എൻ്റെ ആമുഖമായിട്ടുള്ള അഭിപ്രായം. പിന്നെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്നുള്ള വാക്ക്, അത് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അതിന് രണ്ടർത്ഥത്തിൽ കാണണം. ഒന്ന് കലയാണ്. കലയിൽ അതിൻ്റെ ന്യായീകരണമല്ല. ഈ നിങ്ങളെ പറയുന്ന വാർത്താ മാധ്യമ രാഷ്ട്രീയ രംഗങ്ങളിൽ പോലും ഇതിലും കൂടിയ തരം ഞാൻ പീഡനത്തിനെ ന്യായീകരിക്കല്ല, ഉണ്ട്. അതായത് പല പത്രമാധ്യമങ്ങൾ നിങ്ങൾ കണ്ടു കാണും, സ്ത്രീകളുടെ മൃദുലമായ ഭാഗങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ സമര സമയത്ത് കൈകൾ ഇങ്ങനെ വ്യക്തമായിട്ട് ഇട്ടേക്കുന്നത്, ആ കൈകൾ ചലിക്കുന്ന വീഡിയോകൾ വരെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കില്ലേ?
അങ്ങ് ഉദ്ദേശിച്ചത് ഒരു കാസർഗോഡുകാരനായ ഒരു മന്ത്രിയുടെ അനുഭവം.
അല്ല, ഞാനൊരു മന്ത്രിയെയോ മന്ത്രിണിയോ അല്ല ഞാൻ പറയുന്നത്, ഞാൻ സ്ത്രീ സമൂഹത്തിനെ മൊത്തത്തിൽ പറയാണ്.
അതെ,
കാര്യം സ്ത്രീയിൽ ഒരു ആകർഷണതയുണ്ട്, അത് മറച്ചു വെക്കണ്ട. പക്ഷേ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒരു ശാസ്ത്രീയ വശം കൂടെ നിങ്ങൾ കണക്കിലെടുത്തിട്ട് വേണം. സ്ത്രീ ഒരിക്കലും പുരുഷന് തുല്യമല്ല. സ്ത്രീകളെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് പുരുഷന്മാരാണ് ശരിക്കും.
അല്ല
സ്ത്രീകൾ മാത്രം വിചാരിച്ച സ്ത്രീ പ്രൊട്ടക്റ്റഡ് ആവില്ല.
അല്ല തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞപ്പോൾ ഐശ്വര്യ, ഒരു സ്ത്രീപക്ഷ നിലപാട് കൂടി ഇതിൽ വ്യക്തമാക്കണം.
ആ
അതായത് ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളുടെ ആകർഷിക്കുന്ന, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിനോദ മാധ്യമമാണ് സിനിമ. ഈ സിനിമ മേഖലയിൽ ജോലിയെടുക്കുന്ന സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള പരാതികളെ കുറിച്ചാണ് അവർ ഹേമ ജസ്റ്റിസ് ഹേമയുടെ മുമ്പിൽ പരാതിപ്പെട്ടത്. അപ്പൊ അവർ പറയുന്നത് അവർക്ക് അവർ ജോലിക്ക് വേണ്ടി ചെല്ലുന്നു, ഈ ജോലി ചെയ്യുക, വീട്ടിലേക്ക് പോവുക, സുരക്ഷിതമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്ത, ഈ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള വശപ്പെടലുകൾക്ക് അവർ വഴിപ്പെട്ടില്ലെങ്കിൽ ജോലിയില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഈ ജോലി ചെയ്യുന്ന അവസരത്തിൽ തന്നെ അവരോട് അത്തരം മോശമായ രീതിയിൽ പെരുമാറിയിരിക്കുന്നു. ഇതാണ്, ഇതെല്ലാ തൊഴിലിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ പറയപ്പെടുന്നത്.
അതെ.
അത് ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും ഇപ്പോൾ തമ്പി സാറ് പറഞ്ഞതുപോലെ ഒരു കാരണവശാലും സ്ത്രീയെ സംരക്ഷിക്കേണ്ട ചുമതല സ്ത്രീക്ക് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിന്റെ പുരുഷന്മാരുടെ തന്നെ ഉത്തരവാദിത്വമാണ്, കൂട്ടായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ഇവിടെ ഒരു സ്ത്രീ എന്ന രീതിയിൽ എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇവിടെ സ്ത്രീ സംരക്ഷിക്കപ്പെടേണ്ടവൾ എന്നുള്ളൊരു രീതിയിലേക്ക് വരുമ്പോൾ പണ്ടത്തെ മനുസ്മൃതി പോലെ അതിനോട് പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുന്നില്ല. സ്ത്രീ എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ടവൾ മാത്രമല്ല, സ്ത്രീ പുരുഷന് തുല്യമല്ല തുല്യമല്ല എന്ന് പറയുമ്പോഴും ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ സ്ത്രീ ആസ് എ വുമൺ ഞാൻ എപ്പോഴും ഒരു കല്യാണം ആലോചിക്കുമ്പോൾ, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, കല്യാണം ആലോചിക്കുമ്പോൾ ഞാൻ എപ്പോഴും നോക്കുന്നത് എൻ്റെ ഭർത്താവായിട്ട് വരുന്ന ഒരാൾ എന്നെക്കാളും കുറച്ച് ഹൈറ്റ് കൂടിയിട്ടുള്ള ആളായിരിക്കണം, എന്നെക്കാളും കുറച്ചുകൂടെ അദ്ദേഹത്തിന് ഇപ്പോൾ ഫിസിക്കലി ആണെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്കാരൻ്റെ ജോബ് ഓറിയൻറ്റഡ് ആണെങ്കിലും പുള്ളിക്കാരൻ എന്നെക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കണം, സാമ്പത്തികം ബെറ്റർ ആയിരിക്കണം.
ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി.
അങ്ങനെയാണ് എല്ലാ പെണ്ണുങ്ങളും ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്ത്രീ സമത്വം ബാക്കി എല്ലാത്തിലും ഞങ്ങൾ അങ്ങ് തുല്യരാണ്, അടുക്കളയിൽ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യണം അങ്ങനെയൊക്കെ പറയുകയും, പക്ഷെ കല്യാണം ആലോചിക്കുമ്പോൾ ചെറുക്കന് സ്വല്പം ഹൈറ്റ് കൂടിയ ചെറുക്കനാവട്ടെ അങ്ങനെ ചിന്തിക്കുകയും ചെയ്യണം സ്ത്രീകളുടെ ഇടയിൽ. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങളിൽ സ്ത്രീ സമത്വം പറയുന്നതിന് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എല്ലാ ഭാഗങ്ങളിലും സ്ത്രീ സ്ത്രീകളെ സംരക്ഷിക്കേണ്ട ചുമതല മൊത്തമായിട്ടും ആണുങ്ങളിൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യം ഇല്ല. സ്ത്രീക്ക് തന്നെ സ്ത്രീയെ സംരക്ഷിക്കാൻ സ്ത്രീക്കും കഴിയും.
അല്ല, അത് അതെ, തീർച്ചയായിട്ടും ആ പറയുന്നതിൽ വളരെ ന്യായമായ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സർക്കാർ ഈ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മിറ്റിയെ നിയമിക്കുന്നു. കമ്മിറ്റിയാണ്, കമ്മീഷനല്ല. കമ്മീഷൻ ഒരു ജുഡീഷ്യൽ ബോഡിയാണ്, അതിന് അധികാരങ്ങളുണ്ട്.
അതെ,
കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അവർ ആ റിപ്പോർട്ട് കൊടുക്കുന്നതിൽ മേൽ നടപടികൾ വേണമെങ്കിൽ സർക്കാരിന് സ്വീകരിച്ചാൽ മതി. അതാണ് കമ്മിറ്റിയും കമ്മീഷനും തമ്മിലുള്ള വ്യത്യാസം എന്ന് അവർ പറയുന്നത്.
വ്യത്യാസം.
അതുകൊണ്ട് തന്നെ ഇത് ഈ റിപ്പോർട്ട് കൈ കിട്ടിയിട്ട് നമ്മുടെ ഹെഡ് ഓഫ് the department അല്ലെങ്കിൽ ചീഫ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി നാലര വർഷക്കാലം, ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ് മുഖ്യമന്ത്രി, നാലര വർഷക്കാലം ഈ റിപ്പോർട്ടിന്മേലായി അടയിരുന്ന്, എന്നിട്ട് വിവരാവകാശ കമ്മീഷന്റെ നിർബന്ധം ഇനി അത് പുറത്തു വിട്ടില്ല എന്നുണ്ടെങ്കിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി അറസ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോഴാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. എങ്ങനെ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേജുകളുള്ള റിപ്പോർട്ടിൽ അറുപത്തി ഒൻപത് പേജുകൾ മാറ്റിയിട്ട് പുറത്തു വിടുമ്പോൾ ഇതെന്താണ് അതിൽ എന്ത് സാംസ്കാരിക അവബോധമുണ്ട് നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക്? ആഭ്യന്തര വകുപ്പ് മന്ത്രി ഏത് രീതിയിലുള്ള നീതിയാണ് സാർ ഇതിൽ നടപ്പാക്കിയിരിക്കുന്നത്?
ഞാനതന്നല്ലേ പറഞ്ഞത്, ഇതിലെ മുഖ്യപ്രതി എന്ന് പറയുന്നത് പ്രധാന അല്ല മുഖ്യമന്ത്രി തന്നെയാണ്. അതായത് തനിക്കാക്കി വടക്കാക്കുക എന്നുള്ള ഒരു തന്ത്രം ഇപ്പൊ ഇതിൽ ഇവിടെ പറ്റിയേക്കുന്നതല്ല. രാഷ്ട്രീയ അടിമത്തം കാരണം ജനങ്ങൾക്ക് അന്ധത ബാധിച്ചിരിക്കുകയാണ്. അതായത് ഇത് ഒരു വളരെ പ്ലാൻഡ്, നിങ്ങൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, വളരെ പ്ലാൻഡ് ആൻഡ് മെറ്റിക്കുലസ് ആണ്. അതായത് ഓരോ ഇഷ്യൂസ് അവരുണ്ടാക്കുക, ആ ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞ് അതിൻ്റെ മൂർധന്യ അവസ്ഥയിലെത്തുമ്പോൾ ജനങ്ങൾ ഇത് അറിയുന്നു എന്നറിയുമ്പം അവരെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കണ്ടെത്തുന്ന ഒരു തരം, അതായത് പശുവിന് പുല്ലിട്ട് കൊടുക്കുന്ന കണക്ക്. നിങ്ങളൊരു രണ്ടായിരത്തി ഒരു നാലഞ്ച് വർഷത്തെ ഇത് നോക്കൂ, ഇലക്ട്രിസിറ്റിക്കാരന്മാർ പ്രളയം ഉണ്ടാക്കി ആയിരക്കണക്കിന് ആളിനെ കൊന്നു. ഇന്ന് അതിനൊരു ഓഡിറ്റ് പോലും ഇല്ല, എത്ര പേര് മരിച്ചുവെന്ന് ഇന്നൊരു കൃത്യമായിട്ടൊരു ഓഡിറ്റ് ഇല്ല. ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? Should have a specific auditing ഉണ്ടോ? എത്ര പേര് മരിച്ചെന്നുണ്ടായിട്ടില്ല. അതിനുശേഷം എത്ര പേർക്ക് പിരിവ് കിട്ടിയെന്നറിയില്ല. എമോഷണൽ എക്സ്പ്ലോയിറ്റേഷൻ, അത് ഇതുവരെ ചോദിക്കുകയോ അതിൽ ആരെയെങ്കിലും ശിക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്നത് പറയാൻ കാരണം, ഇന്ന് കെ എസ് ഇ ബിയുടെ തെളിവെടുപ്പ് നടക്കുകയാണ് ഇവിടെ റെഗുലേറ്ററി കമ്മീഷൻ.
റെഗുലേറ്ററി കമ്മീഷൻ.
അത് പബ്ലിക് ക്ലിയറൻസ് പിന്നെ ഹിയറിംഗ് ആണ്. ഞാൻ ടൗൺ ഹാളിൽ പോയിട്ട് വന്നിരിക്കുകയാണ്. പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടി അവിടെ വണ്ടി വന്നപ്പോൾ അവിടെ ഇവർ ആജ്ഞാപിക്കുന്ന കണക്ക് മൂന്നാല് ആളുടെ ഇരിപ്പുണ്ട്. ഇവർ ആളെ അകത്തേക്ക് കിടത്തുന്നില്ല, ഡോർ അടച്ചിട്ടേക്കുന്നു. ഞാൻ അവസാനം അകത്ത് കയറിയപ്പോൾ ഞാൻ ചോദിച്ചു, അധ്യക്ഷൻ്റെ അടുത്ത് ചെന്നിട്ട് നിങ്ങളുടെ പേരെന്താന്ന് ചോദിച്ചപ്പം മാത്തപ്പൻ നായരുടെ വായിന്ന് ആ മൊഴി ഇങ്ങോട്ട് വീഴാൻ കുറേ സമയമെടുത്ത് പോയി ഇരിക്കുന്ന അയാൾ ആജ്ഞാപിക്കുക. എൻ്റെ നികുതിപ്പണം ശമ്പളം വാങ്ങുന്നവൻ എന്നെ ആജ്ഞാപിക്കാൻ ഇയാൾ ആര്? അപ്പൊ ജനങ്ങൾ ആ രീതിയിൽ കൂടെ ചിന്തിക്കാത്തൊരു പ്രശ്നങ്ങളുണ്ട്. അവിടെ പോയി ഇരിക്കാൻ എന്തിന്? എൻ്റെ നികുതിപ്പണം കൊടുത്തിട്ട്. അപ്പം
ഇതിൽ വളരെ വിചിത്രമായൊരു സ്വഭാവം കൂടി അതിലുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള നമ്മളുടെ കെ എസ് ഇ ബിയുടെ വരവ് ചെലവ് കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കണം, എത്ര കണ്ട് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണം എന്നതിനെ കുറിച്ചാണ് ഈ റെഗുലേറ്ററി കമ്മീഷനിൽ പറയുന്നത്.
ആ
ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ തന്നെ വൈദ്യുതി ചാർജ് താങ്ങാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയില്ലേ?
അപ്പം ആ താങ്ങാൻ പറ്റാത്ത അവസ്ഥ മാത്രമല്ല, ജർമ്മനി പോലുള്ള സ്ഥലങ്ങളിൽ അവിടെ മുന്നൂറ് ദിവസവും സൂര്യപ്രകാശം ഇല്ല. എന്നിട്ട് അവർ പോലും സോളാർ എനർജിയിലാണ് ജീവിക്കുന്നത്.
അതെ അതെ അതെ
മുന്നൂറ്ററുപത്തഞ്ചേകാൽ ദിവസവും സൂര്യഭഗവാനുള്ള ഈ രാജ്യത്ത് അവർക്കതിനെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിയുമ്പോൾ, അതുപോലെ തന്നെ നാൽപ്പത്തിനാല് നദികളും എൺപത്തെട്ടോളം ഡാംസും ഉണ്ട്. അപ്പം മൊത്തത്തിൽ ഈ രാജ്യത്തിന് എങ്ങനെയൊക്കെ കൊള്ളയടിക്കാം, കൊള്ളയടിക്കാനാണ് ഇവർ അയ്യഞ്ച് കൊല്ലം കൂടുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഭരണ പ്രതിപക്ഷമായിട്ട് വരുന്നത്.
അതെ, നമ്മൾ ഈ കാര്യത്തിൽ
ഇതിൽ ആരും കുറ്റപ്പെടുത്താനില്ല. ആരും സോറി ഭരണപക്ഷത്തെ പോലെ തന്നെ ഉത്തരവാദിത്തമുണ്ട് പ്രതിപക്ഷത്തിന്. ശക്തമായൊരു പ്രതിപക്ഷമില്ല. ഈ പിന്നെ ഇത് വന്നിട്ട് പോലും ഫ്ലിംസി ആയിട്ടുള്ള അലിഗേഷൻസ് അല്ലാണ്ട് കൃത്യമായൊരു കാര്യം പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടോ ഈ ഹേമ കമ്മീഷനെ കുറിച്ച്?
അതെ അതെ അല്ല, ഇവിടെ ഇവിടെ അത് തന്നെ സംഭവിച്ചിരിക്കണം.
ഏഹ്
കാരണം ഇവിടെ കള്ളനും പോലീസും കളിക്കുന്ന മട്ടിലാണ് ഇവർ ഒളിച്ചു കളിക്കുന്നത്, അല്ലേ?
എക്സാക്ട്ലി.
കാരണം മുഖ്യമന്ത്രി പറയുന്നത് ശാരീരികമായിട്ടല്ല ലൈംഗികമായിട്ട് സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർത്തും അതിനന്വേഷിക്കും. എങ്ങനെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീ വീണ്ടും പരാതി കൊടുക്കണമെന്ന് പറയുന്നത്.
എന്തിന്?
പിന്നെ എന്തിനാണ് ഒന്നര കോടി, എത്ര
ആ അല്ല സാർ, അതാണ് അതാണ്
അതാ ഞാൻ പറഞ്ഞത്, സപ്ര അല്ല സപ്ര
കോടി മുടക്കി?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് പോക്സോ കേസ് ഉൾപ്പെടെ ചാർജ് ചെയ്യാൻ പറ്റിയ വിഷയങ്ങളാണ് ജസ്റ്റിസ് ഹേമ ആ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഈ ഭാരതീയ തത്വ ന്യായ സംഹിത അനുസരിച്ചിട്ട് നൂറ്റി എഴുപത്തി ആറാമത്തെ ആക്ട് പ്രകാരം എവിടെയെങ്കിലും ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ആരെങ്കിലും ഒരു
ആരെങ്കിലും അറിഞ്ഞാൽ
ആരെങ്കിലും അതെ
ഇൻഫർമേഷൻ കൊടുത്താൽ മതി, അതിന്റെ പേരിൽ കേസെടുക്കാൻ പറ്റും. ഇതാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി നാലര വർഷം അതിന്റെ മുകളിൽ അടയിരുന്നിട്ട് വീണ്ടും ഒരു കമ്മിറ്റി, ഒരു അന്വേഷണ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം
സപ്രസ് ചെയ്തു.
ലോകത്തെ തന്നെ ഏറ്റവും പ്രാഗൽഭ്യമുള്ള പോലീസിംഗ് ആണ് കേരളത്തിലുണ്ടായിരുന്നത്.
അല്ലേ? അത് കേരളത്തിൽ യാതൊരു തർക്കമില്ല അല്ലേ?
അവരെ ഷണ്ടന്മാരാക്കിയിരിക്കുകയാണ്. അതായത് ഷണ്ടന്മാരാക്കുകയും ഏറ്റവും കൂടുതൽ പോലീസുകാർ ആത്മഹത്യ ചെയ്തേക്കുന്നത് ഈ കാലയളവിലാണ്, ഈ കാലയളവിലാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ. അതെ, അത്രത്തോളം പ്രഷറുണ്ട് അവര്, അത്രത്തോളം
അതായത് ആ അതായത്
അതെ അതെ
സമ്മർദ്ദമുണ്ട്.
അവർ പോലും പിന്നെ പ്രഷറിൻ്റെ പുറത്ത്, അതായത് അവർക്ക് ആരോട് കൂറ് കാണിക്കണമെന്ന് അറിയാൻ പറ്റാത്ത കണ്ടീഷൻ. അതായത് അവർക്ക് ഏകദേശം ഒരു ബോധമുണ്ട്, അവരുടെ നികുതി പണം കൊണ്ടാണ് അവരുടെ ശമ്പളം കിട്ടുന്നത്. അവനെ തന്നെ വീണ്ടും വീണ്ടും പിന്നെ ചൂഷണം ചെയ്യുക. അതുപോലെ തന്നെ കല്ലേപ്പിളർക്കും കൽക്കനകൾ. ഇപ്പം വയനാട് ദുരന്തത്തിനെ കുറിച്ച് ഈ പഴയ നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ദുരന്തത്തിലെ കള്ളത്തരങ്ങൾ പൊളിച്ചടിക്കുന്നതിന് ആരെങ്കിലും ഇവരെ വിമർശിച്ചു കഴിഞ്ഞാൽ അവരെ പിടിച്ച് തുറങ്കലിലടയ്ക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങളതിൻ്റെ ഉദാഹരണമാണല്ലോ നിങ്ങളുടെ ഈ നന്ദകുമാർ പോലും.
സർ.
അതെ
കാര്യം അയാൾ പറയുന്ന ന്യായങ്ങൾ അവർക്ക് സഹായിക്കാൻ പറ്റാതെ വന്നപ്പം എത്ര ലക്ഷം രൂപയുടെ നഷ്ടം, എത്ര വ്യക്തിഹത്യ, ഇത് ഏതെങ്കിലും രാജ്യത്ത് നടക്കും?
അതെ അല്ലേ കാലം.
അല്ല, ഇവിടെ ഈ അന്വേഷണങ്ങൾ വരുമ്പോൾ പി വി അൻവർ പറഞ്ഞതുപോലെ ഹെഡ് മാസ്റ്ററെ പറ്റിയിട്ടുള്ള കേസ് അന്വേഷിക്കാൻ പ്യൂണിനെ വെച്ചിട്ട് കാര്യം ഉണ്ടാവില്ല അവിടെ.
അതെ അതെ.
ആ അല്ല, അൻവറിനെ പോലെ നമുക്ക് ഇക്കാര്യത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല ആരും. ഇതൊരു പ്ലാൻ അല്ലല്ല, ഞാൻ പറയുച്ചാല് ജനങ്ങളുടെ ശ്രദ്ധ എവിടെയോ മാറ്റാൻ വേണ്ടിയുള്ള ഒരു തന്ത്രം എന്നുള്ള കൂടുതൽ.
അല്ല, ആരെയും വിശ്വസിക്കണമെന്നല്ല.
ഇപ്പം തന്നെ ഹേമ കമ്മീഷൻ വരുന്നതിന് മുമ്പ് വയനാട് എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന ആളിലങ്ങ് അങ്ങ് വെട്ടി ഒരുക്കായിരുന്നു. പതിനായിരം കൊടുത്തവരുണ്ട്, കൊടുക്കാത്തവരുണ്ട്. നാനൂറ് വീട് അവിടെ പോയിട്ടുള്ളൂ. നാലായിരം വീടിന്റെ ഓഫർ കിട്ടിയെന്നാ പറയുന്നത്. ഇപ്പം വയനാട് ആർക്കും കേൾക്കണ്ട.
അല്ല സാർ, അതിൽ വേറെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എച്ച് ആർ ഡി എസ് എന്ന് പറയും, ഞാൻ
ആ ആ
എച്ച് ആർ ഡി എസ്.
രാഷ്ട്രീയം പറയല്ല.
ആ
ഇവർ വേണമെന്നുണ്ടെങ്കിൽ ആയിരം വീട്, കളിസ്ഥലം, സർക്കാർ ഓഫീസുകൾ, കുടിവെള്ള പദ്ധതി ഇതുൾപ്പെടെ, അതായത് വയനാട്ടിലുള്ള ആളുകൾക്ക് ടൂറിസം കണക്കിലെടുത്തിട്ട് ഒരു നില മുകളിൽ നമ്മുടെ അതിഥികൾക്ക് താമസിക്കാൻ കണക്കാക്കി അവർക്ക് വരുമാനം കണക്കാക്കി വീട് വെച്ചു കൊടുക്കുക.
അതെ.
അഞ്ച് പൈസ സർക്കാർ.
അല്ല, ആരുടെ എടുക്കത്തില്ല. സ്വപ്ന സ്വപ്ന രണ്ടാമത് ജോലിക്ക് എടുത്തത് I R D S.
അതെ, അഞ്ച് പ
അപ്പൊ വ്യക്തിഹത്യ, അതായത് ഇയാൾക്കെതിരെ നിൽക്കുന്ന ആരെയും നശിപ്പിക്കും എന്നുള്ള ഹിറ്റ്ലർ പോലും നാണിച്ചു പോകുന്ന രീതിയിലുള്ള ഭരണമാണ്.
സാർ, ഒരു ഒരു വാക്ക് കൂടി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
അഞ്ച് പൈസ സർക്കാർ തരണ്ട, ഞങ്ങൾക്ക് സ്ഥലം മാത്രം കണ്ടെത്തി തന്നാൽ മതി. അതായത് പരിസ്ഥിതി ലോല പ്രദേശമല്ലാത്തൊരു സ്ഥലം കണ്ടെത്തി തന്നാൽ ആവാസ വ്യവസ്ഥ അനുസരിച്ചിട്ട് അവിടെ വീട് വെച്ചു കൊടുക്കുക.
ആ
എന്ത് വേണം അത്രയും പുനരധിവാസ പ്രവർത്തനങ്ങൾ ചെയ്യാം. അഞ്ച് പൈസ വേണ്ട, സർക്കാർ ആരുടെയും കയ്യിൽ നിന്ന് അഞ്ച് പൈസ തെണ്ടണ്ട, ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ ഒരു ടീം മുഖ്യമന്ത്രിയെ കണ്ട് നിവേദനം കൊടുത്തു, മാസ്റ്റർ പ്ലാൻ അടക്കം.
ആ അല്ല, അതിന് കാരണം ഇതാ കാര്യം.
എന്നിട്ട് അവരോടും പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. ഇന്ന്
അതുപോലെ നിങ്ങൾ സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞു, പതിനാറര ലക്ഷം ഏക്കർ സ്ഥലം നമ്മുടെ കേരള സർക്കാരിൻ്റെത് ഇല്ലാത്ത നിയമങ്ങൾ പറഞ്ഞ് ടാറ്റ, പിന്നെ H M L, Malayalam plantation, A V T തുടങ്ങിയ ആളുകൾ വെച്ചിട്ടുണ്ട്, കയ്യിൽ വെച്ചിട്ടുണ്ട്. അവർ കോടിക്കണക്കിന് രൂപ ആ കിട്ടുന്ന കാശിൽ നിന്ന് ഇവർക്ക് കൈക്കൂലി കൊടുക്കുന്ന കാരണം ഇവർ ഹാപ്പിയാണ്. ആ സ്ഥലം തിരിച്ചെടുത്തു കഴിഞ്ഞാൽ രണ്ടാണ് ഗുണം. ഒന്നാമത് നമ്മുടെ വനസമ്പത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവർ വെട്ടിപ്പിടിച്ചിട്ട് കംപ്ലീറ്റ് മോണോ പ്ലാന്റേഷനാണ്.
വെട്ടി വെളുപ്പിച്ചു.
നമുക്കിന്ന് തേക്കിൻ്റെ ആവശ്യമില്ല. പത്ത് പതിനായിരം ഏക്കർ തേക്കുണ്ട്. ആ അന്തരീക്ഷ മലിനീകരണം, അത് ഡീഹൈഡ്രേഷൻ നടക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത പല മേഖലയിലും ഇങ്ങനെ ഹെവി പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലം തിരിച്ചെടുത്തിട്ട് ഇത് മരിച്ചതിൽ തൊണ്ണൂറ് ശതമാനം കർഷകരല്ലേ, അയ്യഞ്ച് ഏക്കർ സ്ഥലവും ഒരു വീടും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാം.
അതെ, തീർച്ചയായും.
അല്ലാതെ ഇവിടെ ഇപ്പോൾ ഒരു പുതിയ പ്രവണത, ആരെങ്കിലും എങ്ങനെയെങ്കിലും ചത്തു കഴിഞ്ഞാൽ ഒരാൾക്കൊരു സർക്കാർ ജോലി ജോലി കൊടുത്താൽ എല്ലാം ആയി എന്നുള്ളൊരു ധാരണ ജനങ്ങളെ, അതായത് ഇവര് ഒരു പ്രത്യേക ട്യൂണിങ്ങിലാണ് ജനങ്ങളെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് ഒന്നിനും അവകാശമില്ല, ഒന്നിനും അധികാരമില്ല, ചോദിക്കാൻ പാടില്ല. പിന്നെ ജനങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വരുമ്പോഴത്തേക്ക് അവരുടെ ശ്രദ്ധ അങ്ങ് മാറ്റുക. ഓരോന്നോരോന്നായിട്ട് അവർ ഇപ്പൊ ഹേമ കമ്മീഷൻ പോലും ഈ സമയത്ത് അവരെടുത്തിട്ടത് വളരെ പർപ്പസ്ഫുൾ ആയിട്ടാണ്.
അതാണ്. അതെ, അങ്ങനെ ഒരു ധാരണ നമുക്ക് അങ്ങനെ നമ്മൾ
അല്ല, അങ്ങനെ തന്നെയാണത് കാര്യം. എന്നിട്ട് ഉടനെ നമ്മളെ വിഡ്ഢികളാക്കുന്നതിന് വേണ്ടി അടുത്ത ഒരു അവരൊരു കമ്മീഷൻ വെച്ചിട്ടുണ്ടെന്ന്. കമ്മീഷനും ഒന്നുമല്ല വേണ്ടത്.
അല്ലേ? അല്ല, ഇപ്പോഴും
കാര്യം ഇവിടെ ഇവിടെ ഏറ്റവും നല്ല ജുഡീഷ്യൽ സംവിധാനം ഉണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിന് പോകുമ്പോഴും ഇപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും കണ്ടെത്തുന്നത്, ഒരു കുട്ടിയെ ഇപ്പോൾ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് പോലെ തന്നെയാണ് മാനസികമായ പീഡനം.
ആ
അല്ല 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 എല്ലാ പീഡനമാണ്.
എല്ലാ പീഡനവും പീഡനവുമാണ്.
അപ്പോൾ ഒരു ശരീരത്തിന് പറ്റുന്ന മുറിവ് ഒരു പക്ഷെ നമുക്ക് മരുന്ന് ചെയ്താൽ ചിലപ്പോൾ അത് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും.
ആ
മനസ്സിന് പറ്റുന്ന മുറിവെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കും. ഈ നാലര വർഷക്കാലം ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്ന മുഖ്യമന്ത്രി തന്നെയാണ് ഈ നടികളെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ച ആളെന്നാണ് എൻ്റെ ഒരു പക്ഷം, അല്ലേ?
അല്ല, എനിക്ക് എൻ്റെ നോട്ടം അങ്ങനെയല്ല. നാലര വർഷമായിട്ട് എക്സ്പേർട്ട് കമ്മിറ്റികളെ വെച്ച് പഠിച്ചിട്ട് അയാൾ ഓരോരുത്തരായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുക അല്ലായിരുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂ? ഏഹ് ഇതിൽ പ്രഗത്ഭര് കോടികളുള്ളവരുണ്ട്, പതിനായിരക്കണക്കിന് ആസ്തിയുള്ളവരുണ്ട്.
അല്ല, അത്തരത്തിലൊരു തീർച്ചയായിട്ടും അത്തരം ആരോപണങ്ങൾ സമൂഹത്തിലുണ്ട് ഇപ്പോഴും. കാരണം വേണ്ടപ്പെട്ട ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തി വിടുവാൻ വേണ്ടിയിട്ട് ഈ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ മുക്കി അവരായിട്ട് വിലപേശിയെന്ന് തന്നെയാണ് ഇപ്പോഴും അറിയാൻ കഴിയുന്നത് നമുക്ക്.
ആ ആ ആ കാര്യം അയാൾക്ക് അയാൾക്ക് ബെനിഫിറ്റുള്ള കാര്യങ്ങൾ പാർട്ടിയെ പോലും വിറ്റ് തിന്നുന്ന രീതിയിൽ കൂടെ. ഒന്നാമത് പാർട്ടി അന്ധത ബാധിച്ചേക്കുന്ന, തിമിരം ബാധിച്ചേക്കുന്ന ഒരു പൊതുജന സമൂഹമാണ് ഇപ്പോഴുള്ളത്.
അല്ല, ഇവിടെ ഈ നമ്മുടെ കേരളത്തിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ രൂപം കൊണ്ട അമ്പത്തേഴ് ലോകത്തിൽ ആദ്യമായിട്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് കേരളത്തിൽ, ആ ഇറ്റലിയിലെ ഒരു പഞ്ചായത്തിൽ ആദ്യം ഉണ്ടായിരുന്നു.
രണ്ടാമതാണ്
ഓക്കെ, അപ്പോൾ ഒരു ബാലറ്റിലൂടെ അധികാരത്തിൽ വന്ന ഈ കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ പ്രസക്തി ഇപ്പോൾ തീർത്തും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ആളുകളുടെ പെരുമാറ്റം.
കമ്മ്യൂണിസം പോലെ അവരില്ലാതാക്കുകയാണ്.
ഇല്ലാതെ
കമ്മ്യൂണിസ്റ്റ് മനസ്ഥിതിയുള്ള ഇടതുപക്ഷ ചിന്താഗതികളുള്ള ആളുകളെ ഇവര് പൂർണ്ണമായിട്ടും പിന്നെ അന്യത അവര് നാണക്കേട് കാരണം പറയാത്തതാണ്.
അല്ല, എത്രയെത്ര നമുക്ക് അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അത് ബംഗാളിന്റെ ഒരു ആ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
എത്രയെത്ര നല്ല നേതാക്കന്മാർ നമുക്ക് ഈ E K Nayanar, V S Achuthanandan, A P Varkey, E Balanandan, ഇങ്ങനെ എത്രയെത്ര കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ. അവരൊക്കെ കമ്മ്യൂണിസത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. പിന്നെ ഭരണപക്ഷത്തിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും യോജിച്ച് ഒരു പരിമിതിയുണ്ട്.
ഒരു പരിമിതി ഉണ്ടായിരുന്നു. ആ
പക്ഷേ എങ്കിലും നേതാക്കൾ എന്ന രീതിയിൽ നമുക്ക് ഉയർത്തി കാണിക്കാൻ പറ്റിയ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാർ തന്നെയാണ് അവർ. പക്ഷേ ഇന്ന് കമ്മ്യൂണിസത്തിൽ നിന്നും മാറി ഭരണം മറ്റേതൊക്കെ വഴികളിലേക്ക് വ്യതിചലിച്ചു പോയി.
അല്ല, ഏത് വൃത്തികേടും വിളിച്ചു പറയാം. അതായത് ഇപ്പൊ നിങ്ങൾ മുല്ലപ്പെരിയാർ വിഷയം എടുത്താൽ ഇയാൾ തന്നെ ഘോരഘോരം പ്രസംഗിച്ചിരിക്കുന്നു, എക്സ്പേർട്ട് കമ്മിറ്റി പറഞ്ഞിട്ട് മുല്ലപ്പെരിയാർ പൊളിഞ്ഞു വീഴുമെന്ന്. അതേ അയാളിപ്പോ മുഖ്യമന്ത്രിയായപ്പോ അയാൾ അതേ ഇതിനോട് പറയുന്ന മുല്ലപ്പെരിയാറിനൊരു പ്രശ്നമില്ലെന്ന്.
തൽക്കാലത്തേക്ക് പേടിക്കാനില്ല, അതാണ് പറഞ്ഞത്.
അപ്പൊ ഇങ്ങനെ അവനവന്റെ വ്യക്തിത്വം വിറ്റ് തിന്നുന്ന ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഇതിൽ കൂടെ ഇവർ അധപ്പതിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇവരോടൊക്കെ പറയുന്നത് കർമ്മഫലങ്ങൾ ഇവരനുഭവിക്കും. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം താൻ താൻ അനുഭവിക്കും.
സാർ
ഇവർ ഇങ്ങനെ കോടികൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ കോടികൾ എവിടെ കൊണ്ടുപോകുമെന്ന് പറയുന്നത്? ഒരു മനുഷ്യായുസിൽ നിങ്ങൾക്ക് എത്ര കോടി വേണം ജീവിക്കാൻ? നിങ്ങൾക്ക് എത്ര നേരം ഭക്ഷണം കഴിക്കേണ്ടി വരും?
സാറ്
ഏഹ് ഇതെന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഇതില് എവിടെ നിന്നാണോ നമുക്ക് നീതി കിട്ടും എന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്, അവിടെ നീതി കിട്ടില്ല. മാത്രമല്ല അവിടെ നിന്ന് അനീതിയുടെ സ്ഫുരണങ്ങളാണ് ഉണ്ടാവണേ എന്നുള്ളൊരു ഒരു വിചാരമാണ് സാധാരണ ജനങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നിട്ട് ഉണ്ടാക്കുന്നത്.
ഞാൻ പറയുകയാണെങ്കിൽ അതിൽ നീതി നടപ്പാക്കണമെങ്കിൽ ആദ്യം മുഖ്യമന്ത്രിയുടെ പുറത്തു മുതലുള്ള സപ്രഷന് മുതൽ കേസെടുത്ത് വന്നാൽ മാത്രമേ ജനങ്ങൾക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ധാരണ വരൂ. പിന്നെ അതിന്റെ കേസിന്റെ ഗുണഗണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എങ്കിൽ പോലും ഇത്രയും ആർജവത്തോട് ആളുകൾ വന്ന സ്ഥിതിക്ക് അവരുടെ മാനസിക പ്രശ്നങ്ങളും അവർക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട കാര്യം നിങ്ങൾ സമൂഹത്തിനുണ്ട്.
പിന്നെ തീർച്ചയായും ഒരു പ്രതിബദ്ധത നമുക്കുണ്ടല്ലോ.
ആ
ഇപ്പൊ നമ്മുടെ അമ്മ, നമ്മുടെ പെങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ മറ്റേതെങ്കിലും കുട്ടികൾ, ഇവരൊക്കെ എല്ലാവരും സ്ത്രീകൾ തന്നെയല്ലേ. ഇവരെ സംരക്ഷിക്കേണ്ട ബാധ്യത നമ്മുടേതാണ്, നമ്മൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
പിന്നെ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഫീൽഡ് പോലല്ല ഫിലിം ഫീൽഡ് എന്ന് പറയുന്നത്. ശവപ്പെട്ടിയുടെ കാര്യം പറഞ്ഞ കണക്കാണ്. അതായത് ആരെയും നമുക്കിത് നല്ല കണക്ക് കാശ് മുടക്കുന്നവൻ അവനൊരു ഇൻട്രസ്റ്റ് കാണും. നിങ്ങളൊരിക്കൽ നമ്മുടെ ഏറ്റവും വലിയ സിനിമ ഷീല പറഞ്ഞ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരിക്കും.
ഉം, ഉം.
ഒരാൾ വന്നിട്ട് അവരെ കൊണ്ട് പത്ത് ദിവസം അവരുടെ കോൾ ഷീറ്റ് വിലക്കെടുത്തിട്ട് ഒരു ദിവസം മൊത്തം കട്ടിൽ ഇയാൾ ഇവര് ഇയാളുടെ ചുറ്റും നടന്ന് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ട് പിന്നെ അയാളെ കാണാനില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ. അപ്പൊ ഇതില് ഒരു ഹിഡൻ ചില ആളുകൾ, ഇപ്പൊ നമ്മളിപ്പോ എത്ര മാന്യന്മാരാണെന്ന് പറഞ്ഞാലും പുരുഷ സമൂഹത്തിൻ്റെതായ ചില വൈകല്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ അതിന് ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും അവർ കോടികൾ മുടക്കുന്നത്.
അല്ല, അത്തരം വൈകൃതങ്ങളില്ലാതെ ആവണം.
അപ്പൊ
അതിനുവേണ്ടി അതത് ഒരു തൊഴിൽ മേഖലയിലല്ല ഇത്തരം വൈകൃതങ്ങൾ പ്രയോഗിക്കപ്പെടേണ്ടത്. ഓരോരുത്തർക്കും രതി എന്ന് പറഞ്ഞ താല്പര്യങ്ങളൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് വൈയക്തികമായിട്ടുള്ള താല്പര്യങ്ങളാണ്, ഇഷ്ടാനിഷ്ടങ്ങളാണ്. അതൊക്കെ നിർവഹിക്കേണ്ടതിന് ചില വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്.
അല്ല, അത് ആ വ്യവസ്ഥാപിതമായ മാർഗങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വേര് തന്നെ വളവ് തന്നെയല്ലേ.
അതാണ്,
നിങ്ങളെ ഈ ഇത് നമ്മളിപ്പോ ഒരു ഇഷ്യൂ വന്നാൽ ആദ്യം പോയി പറയുന്ന പോലീസിനോടല്ലേ. പോലീസിലെ എ ഡി ജി പി തന്നെ അഴിമതി വീരനാണെന്ന് പറയുമ്പോൾ
അതെ, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്, എവിടെ നിന്ന് നമുക്ക് നീതി കിട്ടും, കോടതിയിൽ.
നമ്മൾ എവിടെ പോയി പറയേണ്ടത്?
അതാണ്.
നിങ്ങൾ പറയുന്നത് നമ്മളെല്ലാം ഉത്കണ്ഠാകുലരാണ്. അതുപോലെ തന്നെ പിന്നെ വണ്ടിയായിട്ട് റോഡിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആരൊക്കെ എവിടെയൊക്കെ എന്ന് പിരിവെടുക്കുമെന്നൊരു ഓർമ്മയില്ല. ഏഹ് അപ്പൊ നമ്മളൊരു ചൂഷണ ഉപഭോഗ വസ്തുവായിട്ട് ജനങ്ങളെ മാറ്റിയിരിക്കുകയാണ്. ജനങ്ങൾക്ക് യാതൊരു വിലയില്ല.
ഈ സർക്കാരിൽ നിന്ന് ഇപ്പൊ ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു
അല്ല, അതിനാ പറഞ്ഞത് ജനബോധവൽക്കരണം അല്ലാണ്ട് ജനങ്ങൾ ഞങ്ങളുടെ നമ്മുടെ നികുതിപ്പണമാണെന്നുള്ള അല്ലാണ്ട് അവർ സ്വയം ബോധപൂർവം അല്ലാണ്ട് നീങ്ങിയിട്ട് ഇത് എങ്ങും എത്തില്ല. നമ്മളിപ്പോ ഒരു ഒറ്റപ്പെട്ട ഇവരെ ആരെങ്കിലും ഇതിൽ തെറി പറഞ്ഞതുകൊണ്ടോ ഒന്നും പ്രശ്നം തീരില്ല. എല്ലാവരും സ്വയം വിമർശനം എത്തിയിട്ട് ഏറ്റുപറയേണ്ടതാണ്, നമുക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഒരു ഒരു പുതിയ ഒരു ജീവിതചര്യയിലേക്ക് എല്ലാവരും വരണമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എന്തായാലും സ്വയം വിമർശനാത്മകമായിട്ടുള്ള ഒരു ജീവിത പദ്ധതിയിലൂടെ അല്ലെങ്കിൽ ഒരു കർമ്മ പദ്ധതിയിലൂടെ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ മാനവ സമൂഹത്തിന് സത്യവും ധർമ്മവും നീതിയൊക്കെ സംരക്ഷിക്കപ്പെടാൻ പറ്റൂ എന്ന് തന്നെയാണ് തമ്പി നാഗാർജുന ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. വളരെ വിലയേറിയ അഭിപ്രായം തന്നെയാണ് സാർ.
ഞാനത് ഞാനത് ഒന്നുകൂടെ കൂട്ടിച്ചേർത്തോട്ടെ. ഭഗവത്ഗീതയിലെ വിഷാദയോഗത്തില് ആണ് അർജുന്റെ ഒന്നാം അധ്യായം. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഡിപ്രഷനിലാണ്. മനസ്സിലായില്ലേ? ആർക്കും ആർക്കും ആരോട് ത- കാര്യങ്ങൾ തുറന്നു പറയണമെന്ന് അറിയാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. ആരോട് പറഞ്ഞാൽ അകത്താവെന്ന് അറിയില്ല, ആരോട് പറഞ്ഞാൽ ജീവിതം രക്ഷപ്പെടുമെന്ന് അറിയില്ല. മൊത്തത്തില് ഏഹ്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്രയും നല്ല ആളുകളുണ്ടായിട്ട് അവർക്ക് അവരുടേതായ രീതിയിൽ കൂടെ വ്യക്തിത്വപരമായിട്ട് ജീവിതം നയിക്കാൻ പറ്റാതെ മൊത്തത്തിൽ ഒരു എന്താ പറയുക, അശരണരായിട്ട് നടക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനൊരു മാറ്റം ഉണ്ടായേ തീരുള്ളൂ. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് പ്രകൃതിയിൽ കൂടെ നമ്മൾ നേടിയെടുക്കണം, പ്രകൃതിയെ ദോഷം ചെയ്യാണ്ട്. നന്ദി, നമസ്കാരം.
നമസ്കാരം.